കുഞ്ഞിമംഗലത്തെ പി.വി. സുനിൽകുമാറിന്റെ ചികിത്സാ സഹായമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മാതമംഗലം കൂട്ടായ്മ സ്വരൂപിച്ച ഒരു സംഖ്യ അതിന്റെ ചികിത്സാ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിമംഗലത്തെ സാമൂഹിക പ്രവർത്തന രംഗത്ത് സജീവമായ സുനിൽകുമാറിന് ഒരു അസുഖം വരികയും അത് ആ കുടുംബത്തിന് താങ്ങാൻ വയ്യാത്തതിൽ കൂടുതലായതുകൊണ്ട് ആ നാട്ടുകാർ സ്വരൂപിച്ച ഒരു കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലാണ് ആ ചികിത്സ മുന്നോട്ട് പോകുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റു കാര്യങ്ങൾ, നമ്മളെ കൂട്ടായ്മയുടെ പ്രവർത്തനം, നമ്മുടെ കൃഷിയിൽ നിന്നും അതുപോലെ തന്നെ കൂട്ടായ്മയുടെ മെമ്പർമാർ എടുക്കുന്ന തുകയാണ് ഇങ്ങനെയുള്ള ചികിത്സാ സഹായത്തിന് നൽകുന്നത്. നമ്മളൊരു വാഴക്കൃഷിയുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഒരു 5000 രൂപയുണ്ട്. ആ തുകയാണ് നമ്മൾ ഈ ചികിത്സാ കമ്മിറ്റിക്ക് കൊടുക്കുന്നുണ്ട്.
കുഞ്ഞിമംഗലം കുതിരുമലിൽ താമസിക്കുന്ന ബാർബർ തൊഴിലാളിയായ പി.പി. സുനിൽ കുമാറിന്റെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് മാതമംഗലം കൂട്ടായ്മ ധനസഹായം കൈമാറി. വാഴക്കൃഷിയിൽ നിന്ന് ലഭിച്ച തുകയാണ് കൂട്ടായ്മ പ്രവർത്തകർ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറിയത്. ബാർബർ തൊഴിലാളിയായ പി.പി. സുനിൽകുമാർ തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ പൊട്ടി പക്ഷാഘാതം വന്നതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചികിത്സാ സഹായ ഫണ്ടിലേക്ക് മാതമംഗലം കൂട്ടായ്മ ധനസഹായം കൈമാറി. മാതമംഗലം കൂട്ടായ്മ പ്രവർത്തകർ വാഴക്കൃഷി നടത്തി അതിൽ നിന്ന് ലഭിച്ച തുകയാണ് പ്രവർത്തകർ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറിയത്. തുക കൂട്ടായ്മ രക്ഷാധികാരി രമേശൻ ഹരിത ചികിത്സാ കമ്മിറ്റി ചെയർമാൻ പി.വി. സുകുമാരന് കൈമാറി. കെ.വി. സതീഷ് കുമാർ, കെ.വി. മനീഷ്, വൈജേഷ് പാണപ്പുഴ, ജയരാജ് മാതമംഗലം, വിജേഷ് കക്കാടൻ, ദീപു കണ്ടോന്താർ തുടങ്ങിയവർ പങ്കെടുത്തു.
ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ട് കുറച്ച് നാളായി നമ്മുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. സർവാത്മന നമ്മുടെ പിന്നെ പ്രദേശങ്ങളിൽ, എല്ലാ പ്രദേശങ്ങളിൽ നിന്നും നല്ലൊരു സഹകരണം തന്നെയാണ് ഈ ചികിത്സാ കമ്മിറ്റിയുമായിട്ട്. നാട്ടുകാരും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വ്യക്തികളെല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ മാതമംഗലം കൂട്ടായ്മ കാണിച്ച ഈ ഒരു സൽപ്രവൃത്തിയെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. സന്തോഷത്തോടെ ഏറ്റുവാങ്ങുകയാണ് എന്ന് മാത്രം പറയും. എല്ലാവരെയും അഭിനന്ദിക്കുന്നു.